dcb മീഡിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. മൊബൈൽ ഫോൺ ഉപയോഗിക്കുന്ന എല്ലാവരും ശ്രദ്ധിച്ചിരിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട അറിയിപ്പാണ് നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. ഉദ്യോഗസ്ഥർ നിങ്ങളുടെ വീടുകളിലെത്തി പരിശോധിക്കുകയും നിങ്ങളുടെ മൊബൈൽ ഫോണുകൾ പിടിച്ചെടുക്കുകയും ചെയ്യും. ഇതിൻ്റെ വിശദവിവരങ്ങളാണ് നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് തരിക. ഫേസ്ബുക്കിൽ കാണുന്നവർ പേജ് ഫോളോ കൂടി ചെയ്യുക. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി ഒരു വിഭാഗം ആളുകളുടെ മൊബൈൽ ഫോണുകൾ വീടുകളിലെത്തി പോലീസ് പരിശോധിക്കുകയും അത് പിടിച്ചെടുക്കുകയും പിന്നീട് അവരെ അറസ്റ്റ് ചെയ്യുകയും ചെയ്യുന്ന സാഹചര്യമുണ്ട്. കുട്ടികളുടെ നഗ്നദൃശ്യങ്ങൾ ഇന്റർനെറ്റിൽ തിരയുകയും ശേഖരിക്കുകയും അത് കൈമാറ്റം ചെയ്യുകയും ചെയ്യുന്നവരെ കണ്ടെത്താൻ വ്യാപക പരിശോധന തുടരുകയാണ് Kerala police. Operation P hunt എന്ന് പേരിട്ടിരിക്കുന്ന പരിശോധനയിൽ നിലവിൽ 485 കേന്ദ്രങ്ങളിൽ ഇതുവരെ പരിശോധന നടത്തി. 6 പേരെ അറസ്റ്റ് ചെയ്യുകയും 37 കേസുകൾ രജിസ്റ്റർ ചെയ്യുകയും മൊബൈലുകളും ലാപ്ടോപ്പുകളും ഉൾപ്പെടെ 173 ഉപകരണങ്ങൾ പിടിച്ചെടുക്കുകയും ചെയ്തു. ഇന്നല്ലെങ്കിൽ നാളെ നിങ്ങളുടെ വീടുകളിലേക്കും പോലീസ് തിരഞ്ഞുവരുന്ന ഒരു സാഹചര്യമുണ്ടാകും. അതിനാൽ ഓപ്പറേഷൻ പി ഹണ്ടിനെ കുറിച്ച് നിങ്ങൾ വ്യക്തമായി അറിഞ്ഞിരിക്കണം. കുട്ടികൾക്കെതിരെയുള്ള ലൈംഗിക അതിക്രമങ്ങൾ തടയുന്നതിനു വേണ്ടി കേരള പോലീസ് രൂപീകരിച്ച പ്രത്യേകമായ ഒരു ഓപ്പറേഷന്റെ പേരാണ് ഓപ്പറേഷൻ പി ഹണ്ട്. ഇത് പോക്സോ പ്രകാരം, IT act പ്രകാരം, അതോടൊപ്പം BNSന്റെ പുതിയ നിയമപ്രകാരവും ശിക്ഷാർഹമായ കുറ്റമാണ്. 3 വർഷം മുതൽ 9 വർഷം വരെ തടവ് ലഭിക്കാവുന്ന കുറ്റകൃത്യങ്ങളാണ് ഇത്തരം ആളുകൾക്കെതിരെ കേരള പോലീസ് രജിസ്റ്റർ ചെയ്യുന്നത്. കുട്ടികളുടെ നഗ്നദൃശ്യങ്ങൾ ഇന്റർനെറ്റിൽ തിരയുകയും ശേഖരിക്കുകയും അത് വാട്സപ്പിലൂടെയും ടെലഗ്രാമിലൂടെയും മറ്റ് സോഷ്യൽ മീഡിയകൾ വഴിയും കൈമാറ്റം ചെയ്യുകയും ചെയ്യുന്നത് ഈ കുറ്റകൃത്യത്തിന്റെ പരിധിയിൽപ്പെടുന്നതാണ്. അതിനാൽ തന്നെ ഇത്തരം വീഡിയോകൾ കാണുന്ന, ഇത്തരം വീഡിയോകൾ ഷെയർ ചെയ്യുന്നവരൊക്കെ ഓപ്പറേഷൻ പി ഹണ്ട് പ്രകാരം ഈ കേസിൽ പ്രതിയാകുന്നതാണ്. ഇത്തരം വൈകൃതങ്ങളുള്ള ആളുകളുടെ മൊബൈൽ ഫോണിലെ ഓരോ പ്രവർത്തനങ്ങളും ഉപയോഗങ്ങളും കേരള പോലീസ് നിരീക്ഷിക്കുന്നുണ്ട്. ആരുടെയും പരാതിയുടെ അടിസ്ഥാനത്തിലല്ല കേരള പോലീസ് വീടുകളിലെത്തി പരിശോധനകൾ നടത്തുന്നതും അറസ്റ്റ് ചെയ്യുന്നതും. നിങ്ങളുടെ മൊബൈൽ ഫോണിൽ നിങ്ങൾ തിരയുന്ന ഇത്തരം സന്ദേശങ്ങളുടെ കൃത്യമായ വിവരം നിങ്ങളുടെ IP address വെച്ചുകൊണ്ട് തന്നെ കേരള പോലീസിന് ലഭിക്കുന്നതാണ്. ഇതിന്റെ അടിസ്ഥാനത്തിൽ നിങ്ങളുടെ ബ്രൗസിംഗ് ഹിസ്റ്ററി കൃത്യമായി പരിശോധിച്ച് നിങ്ങളുടെ മൊബൈൽ ഫോണിൽ ഏത് സമയത്ത് ഏത് ചിത്രമാണ് നിങ്ങൾ തിരഞ്ഞെടുക്കുന്നത് തുടങ്ങിയ പൂർണ്ണമായ വിവരങ്ങൾ ഉൾപ്പെടുത്തിക്കൊണ്ടായിരിക്കും നിങ്ങളുടെ വീടുകളിലേക്ക് പോലീസ് പരിശോധനയ്ക്കായി എത്തുന്നത്. സെർച്ച് ഹിസ്റ്ററിയും നിങ്ങൾ മറ്റൊരാൾക്ക് ഷെയർ ചെയ്ത മെസ്സേജും ഡിലീറ്റ് ചെയ്തിട്ടുണ്ട്. അതിനാൽ തന്നെ ഇതൊരിക്കലും കണ്ടെത്താൻ സാധിക്കില്ല എന്ന് നിങ്ങൾ കരുതിയെങ്കിൽ അത് തെറ്റാണ്. കാരണം നിങ്ങളുടെ മൊബൈൽ ഫോൺ വിദഗ്ധമായ പരിശോധനയ്ക്ക് വേണ്ടി ഫോറൻസിക്കിലേക്കാണ് അയക്കുന്നത്. അവിടെ നിന്ന് സയന്റിഫിക്കായ പരിശോധനകളിലൂടെ നിങ്ങളുടെ ഫോണുകളിൽ അത്തരം ഡാറ്റകൾ ഉണ്ടായിരുന്നുവെന്ന് കണ്ടെത്തിയാൽ നിങ്ങൾ സ്വാഭാവികമായിട്ടും പ്രതി ചേർക്കപ്പെടുന്ന സാഹചര്യമുണ്ടാകും. പിന്നീട് ജാമ്യമില്ലാ വകുപ്പ് പ്രകാരമുള്ള കേസാണ് രജിസ്റ്റർ ചെയ്യപ്പെടുന്നതെങ്കിൽ സ്വാഭാവികമായിട്ടും അറസ്റ്റ് ചെയ്യുന്ന സാഹചര്യവും ഉണ്ടാകും. കുറച്ചുകാലം നിങ്ങൾ ജയിലിൽ കഴിയേണ്ടിയും വരും. തുടർന്ന് നിങ്ങൾ കേസ് നടത്തി അന്തിമവിധി വരെ കാത്തിരിക്കേണ്ടി വരും. അതിനാൽ തന്നെ ഇത്തരത്തിലുള്ള കുറ്റകൃത്യങ്ങൾ ചെയ്യാതിരിക്കുവാൻ എല്ലാവരും പ്രത്യേകം ശ്രദ്ധിക്കുക. കൂടാതെ നിങ്ങളുടെ മൊബൈലിലേക്ക് ഇത്തരത്തിലുള്ള വീഡിയോകൾ അല്ലെങ്കിൽ ഫോട്ടോകൾ ആരെങ്കിലുമൊക്കെ ഷെയർ ചെയ്യുന്നുണ്ടെങ്കിൽ അത്തരം കോൺടാക്ട്സുകൾ ബ്ലോക്ക് ചെയ്യുകയും ഓപ്പറേഷൻ പി ഹണ്ടിനെ കുറിച്ച് അവരെ ധരിപ്പിക്കുകയും ചെയ്യുവാൻ ശ്രമിക്കുക. ഇത്തരം വീഡിയോസും ഫോട്ടോസും വരുന്ന ഗ്രൂപ്പുകളിൽ നിങ്ങൾ അംഗമാണെങ്കിൽ ഇന്ന് തന്നെ ആ ഗ്രൂപ്പുകളിൽ നിന്നും ലെഫ്റ്റ് ആകുക.
ഇത്തരം ഗ്രൂപ്പുകളിലെ അഡ്മിനാണ് നിങ്ങളെങ്കിൽ ഗ്രൂപ്പിലെ അംഗങ്ങളെക്കാൾ നിങ്ങൾ കുടുങ്ങുവാനാണ് കൂടുതൽ സാധ്യത. ഓപ്പറേഷൻ പി ഹണ്ടിന്റെ അടിസ്ഥാനത്തിലുള്ള പരിശോധനകൾ ഇപ്പോഴും Kerala Police നടത്തിക്കൊണ്ടിരിക്കുകയാണ്. നിങ്ങളുടെ മൊബൈൽ ഫോണുകൾ പിടിച്ചെടുക്കാതിരിക്കുന്നതിനും നിങ്ങളുടെ അഭിമാനത്തിന് ക്ഷതമേൽക്കാതിരിക്കുന്നതിനും കുട്ടികളുടെ നഗ്ന ദൃശ്യങ്ങൾ ഇന്റർനെറ്റിൽ തിരയുകയും ശേഖരിക്കുകയും കൈമാറ്റം ചെയ്യുകയും പോലുള്ള വൈകൃതമായ കാര്യങ്ങൾ ഒഴിവാക്കുക. വളരെ പ്രധാനപ്പെട്ട ഇൻഫർമേഷൻ നിങ്ങൾ എല്ലാവരും മനസ്സിലാക്കി വയ്ക്കുക. ഇത്തരം വൈകൃതങ്ങളെ തടയുവാൻ നിങ്ങളും ശ്രമിക്കുക. മറ്റുള്ളവരിലേക്ക് കൂടി ഈ ഇൻഫർമേഷൻ ഷെയർ ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം.